നമ്മൾ വെള്ളമൊഴിച്ച് വളർത്തിയ ചെടികളൊന്നും വടവൃക്ഷങ്ങളായിട്ടില്ല.
ഓരോ മലയാളിയും ഇപ്പോൾ സ്വപ്നം കാണുന്നത് യൂസുഫലി ആകാൻ പറ്റുമോ എന്നുള്ളതാണ്.
ആ ഹോപ്പ്, ആ പ്രതീക്ഷ. അല്ലാതെ ആ പ്രതീക്ഷയില്ലാതെ ഇരുന്നാൽ എവിടെ എത്തൂല. പക്ഷെ മലയാളികൾക്ക് ഉള്ളൊരു ഗുണം എന്താണെന്നറിയോ? എവിടെ ചെന്നാലും അവിടുത്തെ ആളായി മാറാനുള്ള ശക്തിയും കഴിവും പ്രാപ്തിയും തന്നെയാണ്. 6 കൊല്ലം ഈ കമ്പനിക്ക് വേണ്ടി അധ്വാനിച്ച ഒരാൾ കാണാത്ത ഭാഗം വെച്ച് എനിക്ക് പോകാൻ പറ്റൂ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ഞാൻ അങ്ങനെ വളർന്നു വന്നവനല്ല, അങ്ങനത്തെ ഒരു കുടുംബത്തിൽ വളർന്നവനല്ല.
വൺ സ്റ്റോറിയിൽ നമുക്കൊപ്പമുള്ളത് one and only M.A. Yusuff Ali. വലിയൊരു സന്തോഷം എനിക്കുണ്ട്.
Thank you.
പ്രധാനമായിട്ടും ഒരു പോസിറ്റീവ് എനർജി എന്നു മുതൽ നമ്മൾ കാണുമ്പോൾ അത് മുഖത്തുണ്ട്, അത് നീക്കങ്ങളിലുണ്ട്, നിലപാടുകളിലുണ്ട്. അതെങ്ങനെ നിലനിർത്താൻ പറ്റുന്നു എന്നുള്ളത്.
എന്ന് എന്നിൽ പോസിറ്റീവ് എനർജി ഇല്ല എന്ന് തോന്നുന്നുവോ അന്ന് ഇതൊക്കെ നിർത്തി പോകാൻ നല്ലത്. അപ്പോൾ ഇതിൽ നിൽക്കുന്നിടത്തോളം കാലം എനർജറ്റിക്കായി ചിന്തിക്കാനുള്ള ശക്തിയുള്ളപ്പോൾ, പ്രവർത്തിക്കാനുള്ള കഴിവുള്ളപ്പോൾ, ജനങ്ങളുമായി ഇടപഴകാനുള്ള സന്ദർഭവും സാഹചര്യമുള്ളപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോകണം. ഞാൻ എല്ലാ രണ്ടോ മൂന്നോ ആഴ്ചകളിലും പോയിട്ട് നമ്മുടെ പ്രസിഡൻറ്റിനെ കാണും. ഇന്നലെയും കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഹൈനസിൻ്റെ ഈ എനർജിയാണ് എനിക്കും എനർജി. നമ്മൾ ഓരോരുത്തരെ കാണുമ്പോൾ അവരുടെ പോസിറ്റീവ് എനർജിയാണ് നമ്മൾക്കും അതിന് ആ ഒരു എനർജറ്റിക് ആവാനുള്ള ശക്തി വരുന്നത്. അപ്പോൾ ആ എനർജിയോടുകൂടി ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അള്ളാഹു ദൈവം നിശ്ചയിച്ചിട്ടുണ്ട് ഇവൻ എത്ര നാൾ വരെ ജീവിക്കും, എന്തൊക്കെ ചെയ്യും, എപ്പോൾ അവൻ അവസാനിക്കും. അപ്പോൾ അതുവരെ ഇങ്ങനെ പോക്ക് തന്നെ.
ഇപ്പോൾ യേശുദാസിനോടും മമ്മൂക്കയോടൊക്കെ ആൾക്കാർ ചോദിക്കുന്നത് നിർത്താറായില്ലേ എന്നാണ്.
അവരൊരു പ്രൊഫഷനാണ്, ഞാൻ കച്ചവടമാണ്. ഒരു പ്രൊഫഷനും ഒരു കച്ചവടവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു ഡോക്ടർ, ആ ഡോക്ടർ ഒരു പ്രൊഫഷനാണ്. അപ്പോൾ ഡോക്ടറിന് ഉണ്ടാവണം അവിടെ ചികിത്സിക്കാൻ. ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഡോക്ടർക്ക് മെമ്മറി പ്രശ്നങ്ങൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അപ്പം പറ്റില്ല. അപ്പം നിർബന്ധിതരമായിട്ട് നിർത്തേണ്ടി വരും. അപ്പോൾ അഭിനയം സ്വന്തം ശരീരം വേണമല്ലോ. ഞാൻ പിന്നെ അങ്ങനെയില്ല, ഞാൻ കച്ചവടമാണ്. അതിനുള്ള എനർജിയും എൻ്റെ കൂടെയുള്ളവരുടെ എനർജിയും കൂടിയാലാണ് എൻ്റെ സ്ഥാപനം ഉയരുള്ളൂ. അപ്പോൾ അതുള്ളിടത്തോളം കാലം ഇങ്ങനെ മുന്നോട്ട് പോവുക.
പക്ഷെ അപ്പോൾ കുടുംബത്തിന് കുറേ വില കൊടുക്കേണ്ടി വരില്ലേ?
ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ ആവണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാക്രിഫൈസ് ചെയ്യാണ്ട് പറ്റില്ല. മനസ്സിലായില്ല? ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞിവിടെ വന്നിട്ട് 3.5 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് നാട്ടിൽ പോയത്.
അന്ന് ഞാൻ ചിന്തിച്ചില്ല ഞാനൊരു ഫാമിലി ജീവിതത്തിന് വേണ്ടിയിട്ട് ഇതൊക്കെ ത്യജിച്ച് അവിടെ പോയി നിൽക്കാമെന്ന്. അന്ന് നിന്നാൽ ഞാൻ ഇവിടെ എത്തൂല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ത്യജിക്കണം, ബുദ്ധിമുട്ടണം, കഷ്ടപ്പെടണം, അധ്വാനിക്കണം. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുള്ള ആരോഗ്യം വേണം. ആരോഗ്യം നമ്മുടെ ശരീരത്തോട് നമ്മൾക്കൊരു കടമയുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. മനുഷ്യ, നിൻ്റെ സൃഷ്ടി വൈഭവം. ഇപ്പം ഈ ശരീരം മുകളിൽ മുതൽ താഴ്ത്തു വരെ ഇപ്പോൾ ഡോക്ടർമാർക്ക് അറിയാം. നീ നിൻ്റെ ശരീരത്തെ പഠിച്ചാലേ നിൻ്റെ റബ്ബിനെ പഠിക്കുള്ളൂ, നിൻ്റെ റബ്ബിനെ പഠിച്ചാലേ നിൻ്റെ ശരീരത്തെ പഠിക്കുള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പ് എനിക്ക് സൈനസിന് ചെറിയൊരു പ്രോബ്ലമായിട്ട് CT ചെയ്ത് നോക്കി. അതിൽ കാണുന്ന ഞരമ്പുകൾ, അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ആ കൂട്ടിയോജിക്കൽ കാണുമ്പോൾ ഓർമ്മ വരുന്നത് എന്താണ് നിൻ്റെ സൃഷ്ടി വൈഭവം. അപ്പോൾ അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു.
പക്ഷേ തിരിച്ചടികളുടെ സമയത്ത് ഇപ്പോൾ മലയാളികളുടെ പൊതു സ്വഭാവം വെച്ചിട്ടൊരു സിനിക്കൽ അപ്രോച്ചാണ് നമുക്കൊക്കെ ഉള്ളത്. ഇത് ശരിയാവില്ല, അല്ലെങ്കിൽ നെഗറ്റിവിറ്റി കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് എങ്ങനെ മറികടക്കാൻ പറ്റി എന്നുള്ളതാണ് ചോദ്യം.
നെഗറ്റീവ് ലോകം മുഴുവൻ പോസിറ്റീവല്ല. നെഗറ്റീവുകളും ഉണ്ടാവും. നെഗറ്റീവുകൾ പറയും. അവർ നെഗറ്റീവ് പറയുന്നവർ ശാരീരികവും മാനസികവും, കാരണം മനസ്സിന് വിഷമം വന്നാൽ ശരീരത്തിനും വിഷമം വരും. അതാണ് മാനസികവും ശാരീരികവും എന്ന് പറയുന്നത്. അപ്പോൾ മാനസികവും ശാരീരികവുമായി തളർത്താൻ ഒരു പക്ഷേ ഒരുപാട് ആൾക്കാർ നോക്കും. അതല്ലെങ്കിൽ നമ്മൾ കച്ചവടത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഒരുപാട് പ്രതിബന്ധങ്ങൾ വരും. അപ്പോൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ഇത് വായിക്കുകയായിരുന്നു. നമ്മൾ വെള്ളമൊഴിച്ച് വളർത്തിയ ചെടികളൊന്നും വടവൃക്ഷങ്ങളായിട്ടില്ല. വടവൃക്ഷം ആ വേര് നേരിട്ട് പോയിട്ട് എവിടേക്കാണ് ഭക്ഷണവും വെള്ളവും എന്ന് അത് ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് പിടിച്ചെടുത്തിട്ട് ആണത് വടവൃക്ഷമാവുന്നത്. ഇപ്പം നമ്മൾ റോട്ടിലിങ്ങനെ പോകുമ്പോൾ, പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ പോയാൽ വലിയ വടവൃക്ഷങ്ങളുണ്ട്, അതിനൊക്കെ വല്ലവരും വെള്ളം ഒഴിക്കില്ല. അപ്പോൾ നമ്മളത് തേടി നടക്കണം. അതിനെതിരിലിപ്പോൾ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ മാതിരി നിങ്ങൾ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി സൈഡിൽ ഒരുപാട് ആളുകൾ കുറച്ചുകൊണ്ടിരിക്കും.
ആ കൊര അവസാനിപ്പിച്ചിട്ട് പോകാന്ന് നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തൂല. അപ്പോൾ അതൊക്കെ മൈൻഡ് ചെയ്യാണ്ടുള്ള പോക്ക് അത് തന്നെയാണ് ഇപ്പോഴും പോകുന്നത്.
പിന്നെ ഒന്നാം ഗൾഫ് യുദ്ധം കഴിഞ്ഞ 90കളിൽ എല്ലാവരും ഗൾഫിനെ എഴുതി തള്ളിയ ഒരു സമയമായിരുന്നു. ആ സമയത്താണ് അബുദാബിയിൽ സംരംഭം തുടങ്ങുകയും പിന്നീട് ലുലുവിലേക്കത് വളർന്ന് വ്യാപിക്കുന്നത്. അങ്ങനെ ആ ഒരു നെഗറ്റിവിറ്റിയുടെ ഒരു ഘട്ടത്തിലും ആ പോസിറ്റിവിറ്റി ആണോ ഈ വളർച്ചയ്ക്കൊരു കാരണമായത്?
നമ്മൾ ചിന്തിക്കുന്നത് നെഗറ്റീവും അവസാനം അത് പോസിറ്റീവുമായി വരണം. ആ സമയത്ത് നമ്മൾ കയ്യിലുള്ള കാശൊക്കെ മുടക്കി ഒരു വലിയ ഷോപ്പുണ്ടാക്കി ആ ഉദ്ഘാടനം ആവാവുന്ന രീതി സമയത്താണ് ഇത്രയും വലിയൊരു പ്രശ്നം സംഭവിക്കുന്നത്. അത് ഗൾഫ് യുദ്ധം നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല. കുവൈത്ത് എന്ന ആ ഒരു മഹത്തായ രാഷ്ട്രമാണ് കുവൈത്ത്. എനിക്കവിടെ ബിസിനസ്, അവിടുത്തെ ആളുകൾ വളരെ നല്ലവരാണ്. ഒരു സുപ്രഭാതത്തിൽ ആ രാജ്യം തന്നെ പിടിച്ചെടുക്കും നമ്മൾ ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മഹായുദ്ധം വരുമെന്നുള്ള പ്രതീക്ഷയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ? പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു പെടുമ്പോൾ അതിനെ ശാന്തമായും ശക്തമായും നേരിടാനുള്ള എനർജി നമ്മൾക്ക് വേണം. ഞാൻ പറഞ്ഞു വരുന്നിടത്ത് വെച്ച് കാണാം. എന്നിട്ടാണ് ഞാനത് ഓപ്പൺ ചെയ്തത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളുടെ എൻകറേജ്മെൻറ്റ് എന്ന് തന്നെ പറയാം, പ്രോത്സാഹനം, ഷെയ്ഖുമാർ പ്രോത്സാഹനം, ഇവിടുത്തെ ജനങ്ങൾ പ്രോത്സാഹനം. എന്നോട് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഷെയ്ഖ് പറഞ്ഞു, you have got 100% confidence on UAE and particularly in Abu Dhabi. We love that decision. അതാണ് ഇപ്പോഴും ആ സ്നേഹവും സാഹോദര്യവും അടുപ്പവും നിലനിർത്തുന്നത്.
ഈ രാജ്യം ഒരുപാട് നൽകിയിട്ടുണ്ടല്ലേ?
ഞാൻ താമസിക്കുന്ന എന്നും, ഞാനിപ്പോൾ 18, 20 കൊല്ലം മുമ്പ് എനിക്ക് അബുദാബിയിലെ ഹാർട്ടിലെ സ്ഥലം തന്നിട്ട് പറഞ്ഞു, നീ ഒരു വീടുണ്ടാക്കി. അത് ഇവിടുത്തെ അന്ന് ക്രൗൺ പ്രിൻസായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആൾ വന്നിട്ട് പറഞ്ഞു, ഇത്രയും സ്ഥലമുണ്ട്, എനിക്ക് എന്തോരം വേണമെങ്കിലും എടുത്താൽ. ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിലുള്ള കാശിനുള്ള സ്ഥലം ഏത്, എനിക്ക് വീട് പണിയാൻ ഇത്ര ആവശ്യമുണ്ട്, അത്രയും എനിക്ക് സ്ഥലം വേണ്ടു. അതവരുടെ വിശാലതയും നമ്മുടെ അവിടെ മാതിരിയല്ലല്ലോ ഇവിടെ, ഇത് രാജഭരണമാണ്, അവരാണ് തീരുമാനം. അങ്ങനെ സ്ഥലം തന്നു, അതന്നെ വലിയൊരു ഇതല്ലേ. അതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഖാൽദിയ മാള്, മുഷരീഫ് മാള്, ഇവിടുത്തെ വലിയ മാളുകൾക്കൊക്കെ എനിക്ക് സ്ഥലം അവർ തന്നു. ഒരുപാട് നമ്മൾക്ക് തന്നിട്ടുണ്ട്. അതിനെന്നും നന്ദിയുള്ളവരാണ്. ഇന്നലെയും ഞാൻ ആ നന്ദി പറഞ്ഞു. കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ പറയും, thank you very much highness, thank you very much. അതല്ലേ നമുക്ക് പറയാനുള്ളൂ. അവർക്ക് നമ്മളെ ഇതിനൊന്നും പ്രതീക്ഷയില്ല.
ഇപ്പം 200ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യരിവിടെ ജീവിക്കുന്നു. അവരൊക്കെ ഇത് ഈ രാജ്യം ചേർത്ത് പിടിക്കുന്നു. ഇത്
പിന്നെ അത് UAE തന്നെയല്ല, ഗൾഫ് രാജ്യങ്ങൾ മുഴുവൻ ലോകത്തിലെ എല്ലാവരെയും ഉൾക്കൊണ്ട രാഷ്ട്രങ്ങളാണ്.
അവർക്ക് മനുഷ്യരെയാണ് അവർ സ്നേഹിക്കുന്നത്, മനുഷ്യരെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നത്, മനുഷ്യർക്കാണ് അവർ സഹായം ചെയ്യുന്നത്. അല്ലാതെ മതമോ ജാതിയോ അങ്ങനെ നോക്കിയിട്ടല്ല. അപ്പോൾ അവർ വിശാല ഹൃദയരാണ്. അതാണ് ഈ രാജ്യങ്ങളുടെ പുരോഗതി.
ഇപ്പോൾ മതം, രാഷ്ട്രീയം, അതോടൊപ്പം തന്നെ മറ്റ് സിനിമ അല്ലെങ്കിൽ കല, ഈ രംഗത്തുള്ള പോരടിക്കുന്ന ആളുകൾ പോലും ഒരുപക്ഷെ യൂസുഫ് അലിയുടെ സാന്നിധ്യത്തിൽ അവരൊക്കെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ട്രിക്ക് എന്താണ്?
അല്ല, ശരി, നമ്മൾ ഇപ്പോൾ രാഷ്ട്രീയം എടുക്കുക. നമ്മൾക്ക് രാഷ്ട്രീയത്തിൽ വരണമെന്നും അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഉയരണമെന്നും അതിന് സ്ഥാനം വേണമെന്ന് നമുക്ക് ആഗ്രഹമില്ല. അത് നമ്മുടെ പ്രൊഫഷനിലല്ല. അപ്പോൾ എല്ലാ നേതാക്കളും നമ്മുടെ സ്നേഹിതന്മാരാണ്. അവരോടൊക്കെ എനിക്ക് സ്നേഹവും ബഹുമാനവുമാണ്, അവർക്ക് എന്നോടും ബഹുമാനമാണ്. ഒരു കച്ചവടക്കാരനായി ഞാൻ നാളെ പോയി ഒരു പാർട്ടി, ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒരു പാർട്ടി ചെന്നൊരു നേതാവാകണമെന്ന് വിചാരിച്ചു. അവിടെ ആ പാർട്ടിയിൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്ന മാതിരി പോസ്റ്റ് ഒട്ടിക്കുന്ന കാലം മുതൽ ആ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ആൾക്കാരാണ്. ഞാൻ ചെന്നിട്ട് നേതാവായ കാശുണ്ട്, യൂസുഫലി നേതാവാവണമെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ വകവെച്ച് തരില്ല. മനസ്സിലായില്ല? ആ കാലഘട്ടമൊക്കെ പോയി. അപ്പോൾ ആയതുകൊണ്ട് ആ ഒരു ആഗ്രഹം മനസ്സിൽ വെക്കാതിരിക്കുക ഒന്ന്. രണ്ട്, എല്ലാവരുമായിട്ട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ്. ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. ആര് തിരഞ്ഞെടുത്തോ അവരൊപ്പം നിൽക്കുക. കാരണം ജനങ്ങൾ തിരഞ്ഞെടുത്താണല്ലോ. അതിന് ഓപ്പർച്യൂണിസ്റ്റിയാണ് എന്ന് പലരും പറയാറുണ്ട്. ഏയ് ആരാ ഭരിക്കുന്ന അവരൊപ്പാണ്. അങ്ങനെയില്ല. നമ്മൾക്ക് രാഷ്ട്രീയമില്ലല്ലോ. നമ്മൾക്കതിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്നും എന്തോ ഒരു ബെനിഫിറ്റ് നേടാനില്ല, അവർക്ക് എൻ്റെ കയ്യിൽ നിന്നൊരു ബെനിഫിറ്റ് നേടാനില്ല. അപ്പോൾ ആ സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുക എല്ലാവരോടും. പിന്നെ കാശിൻ്റെ അഹംഭാവം, ഞാൻ വലിയ കാശിക്കാരനാണ്, ബാങ്ക് ബാലൻസ് ഉള്ളവനാണ്, ഞാൻ ആരും, അതല്ല വേണ്ടത്. പൈസ എല്ലാമല്ല, പൈസ എല്ലാമല്ല. അപ്പോൾ ആയതുകൊണ്ട് അങ്ങനെ പൈസ ബഹുമാനിക്കുന്ന കാലഘട്ടമൊക്കെ, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ, ഇത് നമ്മളങ്ങനെ ഒരു അഹംഭാവം നടിക്കാൻ പറ്റില്ല. യാ തക്കബ്ബർ യാ അല്ലാഹ്, അള്ളാഹുവിന് മാത്രമേ അഹംഭാവ്, ദൈവത്തിന് മാത്രമേ അഹംഭാവം നടിക്കാൻ സാധ്യമുള്ളൂ. മനുഷ്യർക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ആരെ കണ്ടാലും ഇപ്പം എന്ന് കയറി വരുമ്പോൾ ഒരു പയ്യൻ നിൽക്കണം, 26 കൊല്ലമായി അവൻ നാട്ടിൽ പോവാണ്, ക്യാൻസൽ ചെയ്ത് പോവാണ്, 61 വയസ്സായി. ഞാൻ പറഞ്ഞ ഒരു വയസ്സും കൂടി പറഞ്ഞില്ല, ഇനി ഞാൻ കുറച്ച് കുട്ടികളായിട്ട് നിൽക്കുകയാണ്, എനിക്ക് നാട്ടിലെന്തെങ്കിലും ചാൻസ് വന്നാൽ തരണം. അപ്പം തന്നെ ഞാൻ നാട്ടിലെഴുതി കൊടുത്തു. അവനെ കണ്ടിട്ട് കാണാം, 26 കൊല്ലം ഈ കമ്പനിക്ക് വേണ്ടി അധ്വാനിച്ച ഒരാളെ കാണാത്ത ഭാഗം വെച്ച് എനിക്ക് പോകാൻ പറ്റൂ. ഞാൻ അങ്ങനത്തെ ഒരാളല്ല, ഞാൻ അങ്ങനെ വളർന്നു വന്നവനല്ല, അങ്ങനത്തെ ഒരു കുടുംബത്തിൽ വളർന്നവനല്ല.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ലൈഫിൻ്റെ ഭാഗമാണ്.
പക്ഷെ പണം കൊണ്ട് എല്ലാമായോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ കാണുന്നത് ഇപ്പം ഇന്നലെ പറഞ്ഞ രാജാക്കന്മാരെയാണ്. അവരുടെ മുന്നിൽ നമ്മളാരാണ്? ഒരു മണ്ണും തരിയാണ് അവരുടെ മുന്നിലൊക്കെ. അവരുടെ വരുമാനത്തിന് മുന്നിൽ നമ്മളൊരു മണ്ണും തരിയാണ്. അത് അപ്പോൾ ഞാൻ വലിയ അതിലൊരു അർത്ഥമില്ലാതെ നിലനിൽക്കുകയില്ല. അത് ഞാൻ പറഞ്ഞ അഹംഭാവം നടിക്കാൻ പാടില്ല. അത് ഇപ്പോഴത്തെ പുതിയ തലമുറയോട് ഞാൻ പറയാറുള്ളത് അതാണ്. നിങ്ങൾ രണ്ട് മൂന്ന് കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ യങ് ജനറേഷനാണ്. നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശ് ചെലവ് ചെയ്യുക. വരുമാനത്തിൽ കൂടുതൽ നിങ്ങൾ ചെലവ് ചെയ്യരുത്. വാപ്പാടെ കയ്യിലൊക്കെ നല്ലോണം സ്വത്തുണ്ടാവും. അത് വാങ്ങി നിങ്ങൾ ചെലവ് ചെയ്ത അടുത്ത ജനറേഷൻ പിന്നത്തെ ജനറേഷൻ സീറോ ആയി മാറും. നിങ്ങൾ സ്വയം അധ്വാനിക്കുകയും നിങ്ങൾ സ്വയം കാശുണ്ടാക്കാൻ ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും അതനുസരിച്ച് കാശുണ്ടാക്കുകയും ചെയ്താൽ നിങ്ങൾ ചെലവ് ചെയ്യുക. അതും ഒരു ഉറുപ്പിക നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ 20 ചിലവാക്കാൻ പാടുള്ളൂ, ബാക്കി നിങ്ങൾ സേവ് ചെയ്യുക. കാരണം once it is gone, it is gone forever. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ അത് ചിലപ്പോൾ മടങ്ങി വന്നൊന്നും വരില്ല. ഇപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റി യങ് ജനറേഷൻ ഉണ്ട്. അവരോടൊക്കെ ഞാൻ പറയാറുള്ളത് അതാണ്. ഒന്ന്. രണ്ട്, ഇപ്പോൾ ഫാമിലി ബിസിനസ് ഒരുപാട് നമ്മൾ കാണുന്നതാണ്. പല ബിസിനസ്സും താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെന്താ കാരണം? അവിടെ ജോലി ചെയ്തിരുന്ന ഇപ്പോൾ ഫാദർ സൺ, സണ്ണിന് ഫാദർ ഏൽപ്പിച്ചു. അപ്പോൾ ഫാദറിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ ഫാദറിനെ പോലെ തന്നെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരിൽ നിന്ന് നമ്മൾ പഠിക്കുകയും ചെയ്യുക. കാരണം അവർ ഈ കമ്പനിക്ക് വേണ്ടി, ഈ കമ്പനി വലുതാക്കാൻ വേണ്ടി സ്വന്തം കമ്പനിയുമായി പ്രവർത്തിച്ചവരാണ്, അല്ലേ? അപ്പോൾ അവരിൽ നിന്ന് അറിവും ബുദ്ധിയും നേടുന്നവനാണ് ബുദ്ധിമാൻ. അവർ ഔട്ട്ഡേറ്റഡായി, അവർക്ക് ചിലപ്പോൾ കമ്പ്യൂട്ടർ അറിയില്ല, അവർക്ക് AI, പുതിയ AI system അറിയില്ല. പക്ഷേ അവരുടെ AI system അവരുടെ ബ്രെയിനാണെന്ന് ഇവർ മനസ്സിലാക്കണം.
എക്സ്പീരിയൻസ് ആണ്,
ഈ AI വരുന്നതിന് മുമ്പ് അവരുടെ ബ്രെയിൻ കൊണ്ടാണ് ഈ നിലയ്ക്ക് എത്തിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻ്റലിജൻസ് ഏതാണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇവർ പറയുന്നത് ഇത് നാച്ചുറൽ ഇൻ്റലിജൻസാണ്. അതിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുന്നവനാണ് ബുദ്ധിമാൻ. അതാണ് യങ് ജനറേഷൻ. അപ്പോൾ ഒന്ന്, വരവിൽ കൂടുതൽ ചിലവ് പാടില്ല. പിന്നെ പങ്ക്ച്വൽ ആവണം യങ് ജനറേഷൻ. ഇപ്പം ഞാൻ നാസറിനോട് ഇന്ന് എത്ര മണിയാണ് പറഞ്ഞത്, ആ ടൈമിന് ഞാൻ എത്തി. അതിൽ 3 മിനിറ്റ് മുമ്പ് ഞാൻ എത്തി.
റെഡിയാണ്.
ആ പങ്ക്ച്വാലിറ്റി അതെപ്പോഴും പാലിക്കുക. 10 മണിക്കെന്ന് പറഞ്ഞാൽ 10 മണിക്ക് എണീക്കുള്ളൂ. ഞാൻ എൻ്റെ ഗ്രാൻഡ് ചിൽഡ്രൻ വരുമ്പോൾ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക. ലേസി ആവാൻ പാടില്ല.
ഇപ്പോൾ ഞാനൊരു രണ്ടോ മൂന്നോ ദിവസം ഡാവോസിൽ പോയപ്പോൾ ഭയങ്കരമായ തണുപ്പായിരുന്നു. അപ്പം അന്നൊരു ചെറിയ ഇൻഫെക്ഷൻ വന്ന് ഇപ്പോഴും ഇങ്ങനെ. അപ്പോൾ ഞാൻ 2-3 ദിവസം ഒരു ചെറിയ പ്രൊസീജിയർ ചെയ്തു. കാലത്ത് മുതൽ എണീക്കും, എന്തേ ഇരിക്കും, കുറേ TV കാണും, പേപ്പർ വായിക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും.
മൊബൈൽ തന്നെയാണ് അധികം.
എനിക്ക് മൊബൈലിൽ അതില്ല, ഞാൻ TV കാണാം. 2 ദിവസം കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് എന്തേ ഭാര്യനെ തന്നെ കാലത്തും വൈകുന്നേരവും രാത്രിയൊക്കെ കാണുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ ആക്റ്റീവായിരിക്കണം. അതാണ് ഞാൻ ഈ റിട്ടയർമെൻറ്റിനെ പറ്റി പറയുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യാത്തത്. റിട്ടയർമെൻറ്റ് സമയം വരുമ്പോൾ അപ്പം നോക്കാം.